പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു. ആണുങ്ങളായി വളർന്നോരെല്ലാം അംഗം ജയിച്ചവരായിരുന്നു. പുത്തൂരം വീട്ടിൽ ജനിച്ചോരെല്ലാം പൂപോലഴകുള്ളോരായിരുന്നു.
മലയാള ചലച്ചിത്ര ലോകത്തെ ചാർളി ചാപ്ലിൻ എന്ന് വിശേഷിപ്പിക്കുന്ന എസ് പി പിള്ളയുടെ നാൽപ്പതാമത് സ്മൃതി ദിനം ജൂൺ പന്ത്രണ്ടിന് ഏറ്റുമാനൂരിൽ ആചരിക്കും. എസ് പി പിള്ള സ്മാരക ട്രസ്റ്റിന്റെ ആഭിമുഖ്യത്തിൽ നടത്തുന്ന പരിപാടികൾക്കായി എൻ വി സുകുമാരൻ ചെയർമാനും സിറിൽ നരിക്കുഴി ജനറൽ കൺവീനറുമായി നൂറ്റിയൊന്ന് അംഗ സംഘാടക സമിതി രൂപീകരിച്ചു.
ചന്ദനക്കാതൽ കടഞ്ഞ പോലെ പുത്തൂരം ആരോമൽ ചേകവരോ പൂന്തിങ്കൾ മാനത്തുദിച്ച പോലെ ഉദിച്ച പോലെ.
ട്രസ്റ്റ് പ്രസിഡന്റ് ഗണേഷ് ഏറ്റുമാനൂർ അധ്യക്ഷത വഹിച്ച യോഗം നഗരസഭാ അധ്യക്ഷ ലൗലി ജോർജ് ഉദ്ഘാടനം ചെയ്തു. അതിരമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജോസ് അമ്പലക്കുളം മുഖ്യ പ്രസംഗവും നഗരസഭാ പ്രതിപക്ഷ നേതാവ് ഇ എസ് ബിജു ആമുഖ പ്രഭാഷണവും നടത്തി.
നമുക്കറിയാം, മൺമറഞ്ഞു മൺമറഞ്ഞു പോയ ശിവപ്രസാദ് എസ് പി പിള്ളയുടെ അനുസ്മരണം ഏറ്റവും നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നതിനായിട്ട് സജീവമായിട്ട് എല്ലാ വർഷവും ആഘോഷിക്കുകയും അത് എല്ലാവരെയും അറിയിക്കുകയും വലിയ ഒരു പരിപാടിയായിട്ട് മാറ്റുവാനൊക്കെ ശ്രമിച്ച ആളാണ് നമ്മുടെ ശിവപ്രസാദ്. വളരെയധികം സിനിമ, പഴയ നടന്മാരെ എല്ലാം ഓർമ്മിക്കുന്ന ഓർമ്മിക്കത്തക്ക തരത്തിലുള്ള ഒത്തിരി ഒത്തിരി സിനിമകൾ കാണുവാൻ, അതുപോലെ എസ് പി പിള്ളയുടെ സിനിമയുമൊക്കെ കാണുവാനായിട്ട് സാധിച്ച ഒരു മഹാഭാഗ്യം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ വളരെ വളരെ നല്ല രീതിയിൽ അദ്ദേഹത്തിൻ്റെ സ്മൃതി ദിനം ആഘോഷിക്കുന്നതിനായിട്ട് ഇവിടെ കൂടിയിരിക്കുന്ന എല്ലാവരും അതിൻ്റെ ഒരു സംഘാടക സമിതിയിലെ അഭിപ്രായങ്ങളും കാര്യങ്ങളും എല്ലാം പറഞ്ഞ് ഏറ്റവും നല്ലൊരു ആഘോഷമാക്കി മാറ്റുവാൻ നമുക്ക് ശ്രമിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് എൻ്റെ എളിയ വാക്ക് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഏറ്റുമാനൂരെ സംബന്ധിച്ചിടത്തോളം എസ് പി പിള്ള നമ്മുടെ എല്ലാവരുടെയും സ്മരണയിലുള്ള ഏറ്റവും പ്രമുഖ സ്ഥാനീയനായിട്ടുള്ള വ്യക്തിയാണ്. കേരളത്തിൻ്റെ കലാരംഗത്ത്, സാംസ്കാരിക രംഗത്ത്, സിനിമാ രംഗത്തെല്ലാം വലിയ വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുള്ള വ്യക്തിത്വമാണ്. എന്നാൽ അദ്ദേഹത്തിനെ ആ നിലയിൽ സ്മരിക്കുന്നില്ല എന്നത് പല സന്ദർഭങ്ങളിലും നമ്മൾ ഓർമ്മപ്പെടുത്തുന്ന ഒരു കാര്യമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്.
മറ്റ് എല്ലാ മേഖലകളിലും നമുക്ക് നോക്കിയാൽ കാണാം, ഇത്തരത്തിലുള്ള അതുല്യമായിട്ടുള്ള കലാകാരന്മാരെ, സാംസ്കാരിക പ്രവർത്തകരെ പ്രവർത്തകരെയെല്ലാം അതാത് നാട് നല്ല നിലയിലാണ് പുതിയ തലമുറയ്ക്ക് കൂടെ അവർ ജീവിച്ചിരുന്ന കാലത്ത് അവർ എഴുതിയിട്ടുള്ള കാര്യങ്ങൾ, അവർ അഭിനയിച്ചിട്ടുള്ള കാര്യങ്ങൾ സാമൂഹ്യ പരിവർത്തന രംഗത്ത് എങ്ങനെ സൃഷ്ടിപരമായി മാറ്റിത്തീർത്തിരിക്കുന്നു എന്നത് പുതിയ തലമുറയ്ക്ക് പകർന്നു നൽകിയിരുന്നു.
കഴുത്തഴകും ആലിലയ്ക്കൊത്തോരണിവയറും പൂണൂൽ പരീചൊത്ത പൂഞ്ചുണങ്ങും.
ചടങ്ങിനോടനുബന്ധിച്ച് പത്ത്, പന്ത്രണ്ട് ക്ലാസുകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ ഏറ്റുമാനൂർ നഗരപരിധിയിലെ വിദ്യാർത്ഥികളെ ആദരിക്കും. അഭിനയരംഗത്ത് മികവ് പുലർത്തുന്ന കോട്ടയം ജില്ലയിലെ തിരഞ്ഞെടുക്കപ്പെടുന്ന കലാകാരന് എസ് പി പിള്ള സ്മാരക അവാർഡ് സമ്മാനിക്കും. ജൂൺ പതിമൂന്നിന് എസ് പി പിള്ളയുടെ ശിഷ്യനും ട്രസ്റ്റ് സെക്രട്ടറിയുമായ ജി ജഗദീഷ് സ്വാമിയാശാനും സുഹൃത്തുക്കളും അഭിനയിക്കുന്ന the protector എന്ന ചലച്ചിത്രം പ്രദർശിപ്പിക്കും.
ഹെൽത്തിനും ടേസ്റ്റിനും പുതുപ്പിക്കും ഗുണമുള്ള ആർ കെ ജി. പാരമ്പര്യ രീതിയിൽ പ്രതിരോധ ശക്തി കൂടുമേ. ഇത് അനുദിനം നന്മയായി R K G.
R K G നെയ്യ്.